അൻവറിന്റെ നീക്കമെന്ത്? ഇപ്പോൾ കിട്ടുന്ന പ്രധാന വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. വിവാദങ്ങളെ തുടർന്ന് എൽ ഡി എഫ് വിട്ട P V Anvar D M K മുന്നണിയിലേക്കെന്ന സൂചനകൾ വരുന്നു. ചെന്നൈയിൽ DMK നേതാക്കളുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി. DMK യിലൂടെ ഇന്ത്യ മുന്നണിയാണ് അൻവർ ലക്ഷ്യമിടുന്നതാണ് സൂചന. വിവരങ്ങളുമായി സി വി അനുമോദും ടി ജി സജിത്തും നമുക്കൊപ്പം ചേരുകയാണ്. P V Anvar D M കെയിലെ നേതാക്കളെ കണ്ട് സംസാരി നടത്തുന്നു എന്നതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. DMK വഴി ഇന്ത്യ മുന്നണിയാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം അനുമോദിലേക്ക്. അനുമോദ്, പുതിയ പാർട്ടി PV Anvar തന്നെ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയും മുൻപ് തന്നെ DMK നേതാക്കളുമായി അൻവർ കൂടിക്കാഴ്ച നടത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ തിരക്കിട്ട നീക്കങ്ങൾ അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. എന്താണ് നീക്കം? എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? DMK വഴി ഇന്ത്യ മുന്നണി എന്ന സൂചനകൾ വരുമ്പോൾ എത്ര വലിയ തന്ത്രങ്ങളാണ് അൻവർ ആവിഷ്കരിക്കുന്നത്?
രേണുക, നാളെയാണ് അൻവർ പാർട്ടി പ്രഖ്യാപനം നിശ്ചയിച്ചിട്ടുള്ളത്. നാളെ മഞ്ചേരിയിൽ വെച്ച് മഹാസമ്മേളനം നടത്തി പാർട്ടി പ്രഖ്യാപിക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ടാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ചെന്നൈയിലെ കൂടിക്കാഴ്ചയെ കാണേണ്ടത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് പോയത്. ആ ചെന്നൈയിലെത്തി DMK നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നു. ആ DMK നേതാവും മന്ത്രിയുമായ സെന്തിൽ ബാലാജി വഴിയാണ് ഈ P V Anvar D M K മുന്നണിയിലേക്ക് അല്ലെങ്കിൽ DMK യുമായി ഒരു ബന്ധത്തിന് ശ്രമിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ DMK യുടെ ലയിക്കുകയല്ല, അതിന് പകരം ഒരു പാർട്ടി രൂപീകരിച്ച് അത് DMK മുന്നണിയുടെ ഭാഗമാകുക എന്ന ലക്ഷ്യമാണ് അൻവറിനുള്ളത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, നിലമ്പൂർ നീലഗിരി തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ തമിഴ്നാട്ടിലെ നീലഗിരിയുമായിട്ട് അൻവറിന് നല്ല ബന്ധം നേരത്തെ തന്നെ ഉള്ളതുമാണ്. സ്വാഭാവികമായിട്ടും തന്റെ സാധ്യതകളെ അൻവർ അത്തരത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഉള്ളത്. DMK ക്ക് കേരളത്തിൽ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഒരു പിന്തുണ അത് തന്നിലൂടെ നൽകുമെന്ന് അൻവർ അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അൻവറിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ട് ഒരു പുതിയ അഭയകേന്ദ്രം കൂടി ലഭിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു ശക്തമായ അഭയകേന്ദ്രം കൂടി ലഭിക്കുന്നു എന്നൊരു സാഹചര്യം വേണം കാണുവാൻ.
തീർച്ചയായും സാഹചര്യം കൂടി അത് ഉണ്ട്. അനുമോദ്, ഇവിടെ സ്റ്റാലിനുമായി ഇന്ന് തന്നെ കൂടിക്കാഴ്ച ഉണ്ടാകുമോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ? സെന്തിൽ ബാലാജിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. സ്റ്റാലിനുമായുള്ള കൂടിക്കാഴ്ച ഉണ്ടാകുമോ? അൻവർ മലപ്പുറത്ത് മാത്രം ഒതുങ്ങുമോ എന്ന സൂചനകൾ ആദ്യമുണ്ടായിരുന്നു. പിന്നീട് ചില മുസ്ലിം പ്രാതിനിധ്യം കൂടുതലുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപിപ്പിക്കും അക്കാര്യങ്ങൾ എന്ന് സൂചന അൻവർ തന്നെ വന്നിരു തന്നിരുന്നു. ഇപ്പോൾ ഇതാ അതിലും വലിയ നീക്കങ്ങൾ PV അൻവറിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു. കേരളത്തിന് മുറ പുറത്തുള്ള ഒരു പാർട്ടിയുമായി അതുമായി സഖ്യം ഉണ്ടാക്കുന്ന തരത്തിലൊക്കെയുള്ള നീക്കം വരുമ്പോൾ കൃത്യമായ ലക്ഷ്യത്തോടെയും മറ്റുമുള്ള ഒരു കരുനീക്കമാണ് അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരുമോ?
രേണുക, ഇത് നാളത്തെ പാർട്ടി പ്രഖ്യാപനത്തിന് മുൻപ് അൻവർ നടത്തുന്ന വലിയ ഒരു നീക്കമായിട്ട് വേണം കാണുവാൻ. രണ്ട് തരത്തിൽ വേണം ഇതിനെ കാണുവാൻ. ഒന്ന്, അൻവർ കൃത്യമായ ലക്ഷ്യത്തോടെ മുന്നോട്ട് നീങ്ങുന്നു. അതല്ലെങ്കിൽ നാളത്തെ പ്രഖ്യാപനത്തിന് മുൻപ് അൻവർ നടത്തുന്ന ഒരു സസ്പെൻസ് നീക്കം, നാളെ പരമാവധി പാർട്ടി പ്രഖ്യാപനത്തിലേക്ക് ആളുകളെ കൊണ്ടുവരിക, തന്റെ വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കുക, താൻ ഒറ്റയ്ക്കല്ല എന്ന സന്ദേശം ജനങ്ങൾക്കിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിനൊക്കെ ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയും ഇതേ തുടർന്നുള്ള വാർത്തകളും വഴിവെക്കുമെന്ന് അൻവറിന് നന്നായിട്ട് തന്നെ അറിയാം. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ അൻവർ സ്റ്റാലിനെ കാണുമോ എന്നുള്ള ഒന്നും നമുക്ക് പറയാനാകില്ല. പക്ഷെ അൻവർ DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്ന ആ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നാളത്തെ സമ്മേളനത്തിൽ അതുണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതാകും. പാർട്ടി ഉണ്ടാക്കി പിന്നീട് ജയിച്ച് അത് DMKയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തിക്കുകയൊക്കെ ഭാവിയിലെ കാര്യങ്ങളാണ്. പക്ഷെ അൻവറിനെ സംബന്ധിച്ച് നാളത്തെ ഒരു സമ്മേളനത്തിൽ നാളത്തെ സമ്മേളനത്തിൽ അത് ഒരു വലിയ ഘടകം തന്നെയായിരിക്കും.
തീർച്ചയായും അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടുന്ന വിവരങ്ങളാണ്. എന്തായാലും
നാളെ സമ്മേളനത്തിൽ ഒരുപാട് പേർ എത്തിച്ചേരുവാനും അൻവറിന്റെ ആ ഒരു വിശ്വാസ്യത കുറെ കൂടി ഊട്ടിയുറപ്പിക്കുവാനും ഈ കൂടിക്കാഴ്ചയും ഈ ചിത്രങ്ങളും ഒക്കെ സഹായിക്കുമെന്ന് വേണം വിലയിരുത്താൻ.
തീർച്ചയായും എന്തായാലും അൻവറിന്റെ നീക്കങ്ങൾ എന്ത് എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഇന്നലെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, സി പി എമ്മിന്റെ നേതാവിന്റെ പിന്തുണ തനിക്കുണ്ട്, കണ്ണൂരിൽ നിന്നുള്ള നേതാവിന്റെ പിന്തുണ തനിക്കുണ്ട് എന്ന് പറഞ്ഞ അൻവർ ദാ ഇന്നിതാ DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ഒരു സഖ്യ സാധ്യത തേടുന്നു, അതുവഴി ഇന്ത്യ മുന്നണിയിൽ എത്താനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നു തുടങ്ങിയ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ടി ജി സജിത്ത് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സജിത്ത്, DMK സംബന്ധിച്ച് നോക്കിയാൽ, സ്റ്റാലിൻ എന്ന നേതാവിനെ സംബന്ധിച്ച് നോക്കിയാൽ സി പി എമ്മുമായി വളരെയധികം അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. പ്രധാനമായും മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയനുമായി അടുപ്പം സൂക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. നമുക്കറിയാം, കേരളത്തിൽ ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും ആദ്യം സഹായം വന്നതുപോലും തമിഴ്നാടിന്റെ ഭാഗത്തു നിന്നാണ്. അങ്ങനെ വ്യക്തിപരമായും അല്ലാതെയും ഒക്കെ സി പി എമ്മുമായും പിണറായി വിജയനുമായും ഒക്കെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന DMK യുമായി അൻവർ ബന്ധപ്പെടുന്നു എന്ന് വരുമ്പോൾ അതിന്റെ രാഷ്ട്രീയ മാനം വളരെ വലുതാണ്. എങ്ങനെ നോക്കിക്കാണണം? സി പി എമ്മിനെ ശത്രുവാക്കി തന്നെ, അല്ലെങ്കിൽ അതിനൊരു വെല്ലുവിളി ഉയർത്തി തന്നെ അൻവർ മുന്നോട്ട് പോകുന്നു എന്ന് വേണമോ കരുതാൻ?
അങ്ങനെയല്ല അതിന്റെ പശ്ചാത്തലം രേണുക. കാരണം ഇപ്പോൾ നേരത്തെ അനുമോദ് സൂചിപ്പിച്ചതാവാം അതിന്റെ സാഹചര്യം. കാരണം അൻവറിന് ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും ഒരു നിലനിൽപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് സ്വന്തം ഐഡന്റിറ്റി നിലനിർത്തുന്ന ഒരു പാർട്ടി രൂപീകരണം, അതിലേക്ക് ആദ്യം അൻവർ പോകുന്നു. തൊട്ട് പിന്നാലെ ഈ പാർട്ടിക്ക് സാധാരണ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവാറുള്ള ചെറു പാർട്ടികളുടെ സ്വഭാവത്തിനപ്പുറം ഒരു മുന്നണിയുടെ സ്വഭാവം ഉണ്ടാവണം. അത് മാത്രമല്ല, അതൊരു ഇന്ത്യ മുന്നണിയുടെ ഭാഗം കൂടിയാവുകയാണെങ്കിൽ അതിന് കൂടുതൽ രാഷ്ട്രീയ മുഖം കൈവരും. അതിനാവാം ഒരുപക്ഷെ അൻവർ ശ്രമിക്കുക. എന്തുകൊണ്ട് DMK എന്ന അൻവറിന്റെ ആ ചോദ്യത്തിന് ഉത്തരം ആ അൻവർ ബന്ധപ്പെടുന്ന നിലമ്പൂർ എന്ന മേഖലയിൽ തന്നെയുണ്ട്. കാരണം തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന നീലഗിരി മേഖലകൾക്ക് ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. സ്വാഭാവികമായും അത്തരം ഇടത്തേക്ക് ഈ DMK മുന്നണിയുടെ ഭാഗമായി നിൽക്കുക എന്നത് അദ്ദേഹത്തിന് സ്വാഭാവികമായും സാധ്യതയുണ്ടാവുന്ന ഒരു കാര്യമാണ്. മറ്റൊന്നു കാര്യം കൂടി ഉള്ളത്, ഒരു ബി ജെ പി വിരുദ്ധ മുഖം അല്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മിന്, കേരളത്തിലെ പോലീസിന് ഈ സംഘപരിവാറുമായി അലയൻസ് ഉണ്ട് എന്ന് ആരോപിക്ക ആരോപിക്കുന്ന ഒരു നേതാവാണ് അൻവർ. അങ്ങനെ ഒരു ബി ജെ പി വിരുദ്ധ മുഖമുള്ള തനിക്ക് ബി ജെ പിക്കെതിരെ പോരടിക്കുന്ന ആ സ്റ്റാലിന്റെ ആ ഒരു വ്യക്തിത്വത്തിനൊപ്പം നിൽക്കുക അല്ലെങ്കിൽ DMKക്കൊപ്പം നിൽക്കുക എന്നത് അതൊരു സാധ്യതയായി അൻവർ ഒരു പക്ഷേ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. ഇന്നത്തെ ചെന്നൈ കൂടിക്കാഴ്ച ഇത്തരം രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്ക് വേദിയൊരുക്കുന്നത്, വഴിയൊരുക്കുന്നത് അതുകൊണ്ട് കൂടിയാണ്. പക്ഷേ അതുകൊണ്ട് അൻവറിന്റെ നീക്കം എത്രമാത്രം കൃത്യമാണ് എന്ന് നമുക്ക് പറയുക, ഉറപ്പിച്ച് പറയുക വയ്യ. ഒരു പക്ഷേ ഇത്തരമൊരു നീക്കം നടത്തി ഇത്തരമൊരു പ്രതീതി ജനിപ്പിച്ച് പുതിയൊരു പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ ഒരു പക്ഷേ കൂടുതൽ ആളുകളുടെ പിന്തുണ കൂടി അൻവർ ലക്ഷ്യമിടുന്നുണ്ടാവാം. അതുകൊണ്ട് കൂടിയാണ് നാളെ വൈകിട്ട് ആറു മണിക്ക് ഔദ്യോഗികമായ പാർട്ടി പ്രഖ്യാപനവും നയപരിപാടി പ്രഖ്യാപനത്തിനും തൊട്ട് മുന്നിയ മുന്നോടിയായി ചെന്നൈയിൽ ഇത്തരമൊരു കൂടിക്കാഴ്ച നടക്കുന്നത്. ബോധപൂർവമായി നടക്കുന്ന കൂടിക്കാഴ്ചയാണോ അൻവർ അതുകൊണ്ട് മറ്റു ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി മുന്നിൽ കാണുന്നുണ്ടോ എന്നതും പ്രസക്തമാണ്. എന്തായാലും അൻവർ എം കെ സ്റ്റാലിനെ നേരിട്ട് കണ്ടിട്ടില്ല. അതേസമയം സെന്തിൽ ബാലാജി, ആ മന്ത്രിസഭയിലെ ഒരു അംഗമായിരുന്ന സെന്തിൽ ബാലാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് DMKയുമായുള്ള ആശയവിനിമയമാണ് ഇതുവരെ അൻവർ നടത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. എന്തായാലും അൻവർ തന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്ന് ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. അല്പസമയം മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ അൻവർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഷെയർ ചെയ്ത വീഡിയോയിലൂടെ താൻ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്ന നീക്കങ്ങൾ അൻവർ വിശദീകരിക്കുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം, നാളെ ഒരു നയപരിപാടി താൻ പ്രഖ്യാപിക്കും, അത് ജനങ്ങളുമായി പങ്കുവെക്കും. ഒരുപക്ഷെ ആ നയപരിപാടിക്ക് ചില തിരുത്തലുകൾ വേണ്ടി വന്നാൽ തിരുത്തുക, പിന്നീട് തിരുത്തലുണ്ടാവും. അങ്ങനെ ജനങ്ങളുമായി ചേർന്ന് പോകുന്ന നയപരിപാടിയുള്ള ഒരു പാർട്ടി പ്രഖ്യാപനമായിരിക്കും നടത്തുക എന്നതാണ് ഏറ്റവും ഒടുവിൽ സമൂഹ മാധ്യമത്തിൽ കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് PV Anvar പങ്കുവച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഈ യോഗം മാറ്റിവെച്ചതായി ചില അഭ്യൂഹങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു. അത് തള്ളിക്കളഞ്ഞുകൊണ്ട് നാളെ കൃത്യം ആറ് മണിക്ക് തന്നെ
ശരി, തുടരുക സജിത്ത്. ഇപ്പോൾ ശ്രീ ഇ എ സുക്കു നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്, മുൻ സി പി എം നേതാവ്.